നമ്മളെ പന്തീരങ്കാവ് പെരുമണ്ണ റോഡിൽ മസ്ക ബൺ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് താത്തമാരുണ്ടാക്കുന്നുണ്ട്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പോൾ പെരുമണ്ണ പന്തീരങ്കാവ് പോണവർക്ക് ഇനി വിഷമിക്കേണ്ട, നിങ്ങൾക്ക് മസ്ക ബൺ എത്തിയിട്ടുണ്ട്.
ഫില്ല് ചെയ്താ.
ആ, വന്നോളി. വൈജത്ത് താത്തയും അവരെ ഹസ്ബൻഡ് റിയാസ്കയും പിന്നെ ഉമ്മയൊക്കെ ഉണ്ട് ഇവിടെ സജീവമായിട്ട്. നമുക്ക് ചോദിക്കാം, എന്താണ് സംഭവം?
ഇത് ഇപ്പോ ട്രെൻഡ് ആയിട്ടുള്ള മസ്ക ബണ്ണാണ്. ഇറാനി ചായ ഉണ്ട്, ബ്രൗണി ഉണ്ട്. ഞങ്ങൾ ഹോം മെയ്ഡ് ആയിട്ട് വീട്ടിൽ തന്നെ.
ഹോം മെയ്ഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യണാണ്. പിന്നെ ചോക്ലേറ്റ് ഉണ്ടോ? ബ്രൗണിയോ?
ആ, ചോക്ലേറ്റ്.
എന്താ നിങ്ങൾ തുടങ്ങിയത്?
ഇന്ന് തുടങ്ങിയതാണ്. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും സഹായിക്കണം.
അടിപൊളി, അടിപൊളി. എന്തായാലും സഹകരിക്കുമല്ലോ.
അങ്ങനെ പോണ്. മക്കളൊക്കെ ഒന്ന് പുരോഗമിക്കട്ടെ. പിന്നെ ചെറുവണ്ണൂരിലുണ്ട് ഒന്ന്, മണ്ണൂർ വളവിലുണ്ട് ഒന്ന്, പിന്നെ ഇവിടെ നമ്മളെ പള്ളീന്റെ അവിടെ ഉണ്ട്.
ഇരിങ്ങാടൻ
എല്ലാ കച്ചവടം.
അൽഫി.
ഓക്കെ, അനഫിനുണ്ട് ഇവരെ ഉമ്മാനിപ്പനി സഹായിക്കാം. നമ്മളെ പെരുമണ്ണ പന്തീരങ്കാവ് റൂട്ടിൽ വള്ളിക്കുന്നാണ് ഈ ഒരു മസ്കബണ്ണിൽ. നിങ്ങൾ പോകുമ്പോൾ കഴിച്ചു പോയിക്കോളി. ഓക്കെ, വിലയൊക്കെ ചെറിയ വില ഉള്ളൂ. 30-ഉം ചായക്ക് 10, പിന്നെ ബ്രൗണിക്ക് 45-ഒക്കെ ഉള്ളത്. പിന്നെ ഹോം മെയ്ഡ് ആണ് കേട്ടോ, അതിനൊരു പ്രത്യേകത. Thank you for watching, bye.